എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് പല്ലവി കൊണ്ട് പണയം വെച്ചിട്ട് സേതുവിന്റെ അരിയിലേക്ക് വരുവാണ്. അങ്ങനെ പല്ലവി പണയം വെച്ചിട്ട് വന്നു കഴിഞ്ഞപ്പോ പല്ലവി സേതുവിനോട് പറഞ്ഞു, അതെ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ പൈസ കിട്ടി, ഇപ്പൊ സ്വർണത്തിനൊക്കെ എന്താ വിലയെന്ന് പറയണ. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, എനിക്കിതിന്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല, കാരണം ഞാൻ അങ്ങനെ പണയം വെക്കാനൊന്നും പോവാറില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, ഉം എന്റെ കാര്യം അങ്ങനെയല്ല, ഞങ്ങളുടെ ജീവിതത്തിൽ നിത്യേന സംഭവിക്കുന്ന കാര്യമാണ്, സാധാരണക്കാരുടെ ജീവിതത്തിലല്ല അങ്ങനെയാ. എന്റെ വീട്ടിലായിരുന്ന സമയത്ത് ചിലപ്പോ ഫീസ് അടയ്ക്കുന്ന സമയം വരുമ്പോൾ കോളേജിൽ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് പൈസ ഇല്ലാതെ വരുന്ന നിയമത്തിന് അമ്മ അമ്മയുടെ കയ്യിൽ കിടക്കുന്ന വളയൂരി തരും, അതുകൊണ്ടേ പണയം വെക്കും. അങ്ങനെ തിരിച്ചും മറിച്ചൊക്കെയാ ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നേ എന്നൊക്കെ പല്ലവി പറയാണ്. അല്ല സേതുവേട്ടൊന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ പ്രധാന ജംഗ്ഷനിൽ എവിടെയെങ്കിലും ഒരു സ്വർണ്ണപ്പണക്കട ഇല്ലാതിരിക്കുമോന്ന് ചോദിക്കണം. അത് ശരിയാ, എല്ലായിടത്തും ഉണ്ടല്ലേ എന്ന് ചോദിക്കുക. സ്വർണ്ണപ്പണയക്കടയും കാണും, പിന്നെ ബേക്കറിയും കാണും, അതുപോലെ തന്നെ മെഡിക്കൽ ഷോപ്പും കാണും എന്ന് പറയണ. ഇത് കേട്ടപ്പോ പല്ലവി പറഞ്ഞു, അത് ശരിയാ സേതു ഏട്ടാന്ന് പറയണ. സേതു പറഞ്ഞു, ഉം കണ്ട ബേക്കറിയിലൊക്കെ കയറി ജങ്ക് ഫുഡൊക്കെ കഴിച്ചാൽ അവസാനം മരുന്ന് മേടിക്കാനായിട്ട് കൊണ്ടേ പണയം വെക്കും, അതൊക്കെയല്ലേ നമ്മുടെ സ്ഥിതി. അതുകൊണ്ട് ഇങ്ങീ പറയുന്ന മൂന്ന് കടകളും എല്ലാത്തടത്തും കാണുമെന്നൊക്കെ പറയണം. പിന്നീട് സേതു പറഞ്ഞു, എന്നാലും കല്യാണം കഴിഞ്ഞ് ഇത്ര ഇത്ര ദിവസമല്ലേ ആയുള്ളൂ, ആ ദിവസത്തിനുള്ളിൽ തന്നെ കൊണ്ടേ പണയം വെക്കാന്ന് പറഞ്ഞാൽ, കൊലുസൂരി അച്ചുവിന്റെ കൊണ്ട് പണയം വെക്കാന്ന് പറഞ്ഞാൽ അത്ര നല്ല കാര്യമൊന്നുമല്ല, പാവം അച്ചു എന്ന് പറഞ്ഞു കഴിയുമ്പത്തേനും പല്ലവി എന്ത് ചെയ്യണം, തന്റെ കയ്യിലിരിക്കുന്ന കൊലുസെടുത്ത് കാണിക്കുവാണ്. ഏ ഇതെന്താ ഇത് പണയം വെച്ചില്ല എന്ന് ചോദിക്കണം. ഇല്ല സേതുവേട്ടാ, ഇത് സേതുവേട്ടൻ കൈ പിടിച്ചോളാൻ പറയണേ. ഇതെന്തിനാ, കുറച്ചു ദിവസം കഴിയുമ്പോ അച്ചുവിന് തിരിച്ചു കൊടുത്തോ. അപ്പൊ നീ പണയം വെച്ചെന്ന് പറഞ്ഞു. അതെന്റെ ഒരു വളയാ, എന്റെ ഒരു വള കൊണ്ടേ പണയം വെക്കുവേതെ, ഇതെനിക്ക് പണയം വെക്കാൻ തോന്നില്ല അച്ചുവിന്റെ കൊലുസ്. സേതുവേട്ടൻ ഇത് പിന്നെ കൊടുത്താൽ മതി, സേതുവേട്ടൻ എടുത്താന്ന് പറഞ്ഞ് കൊടുത്താൽ മതി, അപ്പൊ അവൾക്ക് കുഴപ്പമില്ലെന്ന് പറയണ. പല്ലവിയുടെ മനസ്സ് കണ്ടപ്പോ സേതുവിന്റെ പോരെ കണ്ണ് നിറഞ്ഞുപോയി. കാരണം പല്ലവി തന്റെ വള കൊണ്ട് പണയ പണയം വെച്ചിട്ട് അച്ചുവിന്റെ കൊലുസ് പണയം വെക്കാതിരിക്കുന്നു. അങ്ങനെ ആരെങ്കിലും ചെയ്യുന്ന കാര്യമല്ലല്ലോ, സ്വന്തം അനിയത്തിയെ പോലെ കണ്ടിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നേ. പിന്നീട് എല്ലാം കഴിഞ്ഞ് അവര് വീട്ടിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും സ്വാതി കണ്ടു പല്ലവിയും അച്ചു എല്ലാരും കൂടെ ഇറങ്ങി വരുന്നത്. സ്വാതി നേരെ അകത്തേക്ക് ഓടി ചെല്ലുവാണ്. പിന്നീട് പൂർണിമയുടെ എന്നിട്ട് എന്തേ വരുന്നുണ്ട്, അവര് വരുന്നുണ്ടെന്ന് പറയണ. ആര്? അതെ ആരായിരിക്കും പോലും ആ അച്ചും കെട്ടിയവനും ഒക്കെ വരുന്നുണ്ടെന്ന് പറയണം. അപ്പത്തേക്കും ഋതുവും കൂടെ അങ്ങോട്ടേക്ക് വന്നു. ഈ സമയത്ത് അച്ചുവും ശ്രീഹരി അവരെല്ലാരും കൂടെ അങ്ങോട്ട് കയറി വന്നു. അങ്ങനെ പൂർണിമ നിൽക്കുന്ന കണ്ടപ്പത്തിന് പൂർണിമയുടെ അടുത്തേക്ക് അച്ഛ ചെല്ലുവാണ്. അച്ഛൻ എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ സമാധാനമായല്ലോ. ഉം ഇങ്ങനെ കണ്ടു കഴിഞ്ഞപ്പോ എന്താണല്ലോ അമ്മയുടെ പ്രാക്ക് നേർച്ചയൊക്കെ ഏറ്റെന്ന് പറയണം. ഇത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, അതിന് ഞാൻ എന്ത് ചെയ്തെന്നാ, അമ്മ ഒന്നും ചെയ്തില്ലല്ലേ, അമ്മ അറിഞ്ഞു കുത്തി പ്രാഗിയിട്ടുണ്ടായിരുന്നു ശ്രീഹരിക്ക് ഇങ്ങനെയൊക്കെ അപകടം സംഭവിക്കണമെന്ന്, അതുകൊണ്ടല്ലേ സംഭവിച്ചെന്ന് ചോദിക്കുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഋതു പറഞ്ഞു, അതിനിപ്പോ എന്താ കുഴപ്പമിരിക്കണേ, അതിനകത്ത് വലിയ കഥയൊന്നുമില്ല, ഈ പറയുന്ന പറച്ചിൽ കേട്ടാ തോന്നൂലോ ഓട്ടോറിക്ഷ കത്തിച്ച് ഞങ്ങളായിരിക്കുമെന്ന്. ഇത് കേട്ടപ്പോ അച്ചു പറഞ്ഞു, എന്താ സംശയം, അതിലെനിക്ക് ഒരു സംശയമുള്ള കാര്യമില്ല, നിങ്ങൾ തന്നെ അത് ചെയ്തേന്ന് പറയാം.
എന്നിട്ടപ്പോ ഋതു പറഞ്ഞു, വെറുതെ അനാവശ്യം പറയരുത്, അനാവശ്യമല്ല ഉള്ള കാര്യം പറഞ്ഞേന്ന് പറയണം. പെട്ടെന്ന് തന്നെ സേതു പറഞ്ഞു, നീയൊക്കെ അതും ചെയ്യും അതിലപ്പുറം ചെയ്യുമെന്ന് പറയണം. ഈ സമയം പൂർണ്ണ പറഞ്ഞു, എനിക്ക് അതിനകത്ത് യാതൊരു ഉത്തരവാദിത്വമില്ല, ഞാൻ അങ്ങനെയൊന്നും ഒരിക്കലും ചെയ്തിട്ടില്ലെന്ന് പറയണം. ഇത് കേട്ടപ്പം പല്ലവി പറഞ്ഞു, അമ്മ ചെയ്തിട്ടില്ലെന്ന് ഞങ്ങൾക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്, അമ്മ ചെയ്തിട്ടില്ലെന്ന് അറിയാം, പക്ഷെ അതല്ലാതെ വേറെ എവിടെ ആൾക്കാരുണ്ടല്ലോ എന്ന് പറയും. അത് കേട്ടതും ഋതുവിന് അങ്ങോട്ട് സഹിച്ചില്ല. നീ വേറെ ആരെയടി ഉദ്ദേശിച്ചേ, എന്നെ ആയിരിക്കും ഉദ്ദേശിച്ചല്ലേ എന്ന് പറയാ. അച്ചു പറഞ്ഞു, അതെ എന്താ സംശയം, നിന്നെ തന്നെയാന്ന് പറയാണ്. ഇത് കേട്ടത് ഋതു പറഞ്ഞു, എടി അങ്ങനെയാണെങ്കിലേ നന്നായി പോയെന്ന് പറയണ, ഓട്ടോറിക്ഷ കത്തിയെങ്കില് സഹിച്ചോളാൻ പറയും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് പല്ലവിക്ക് സഹിച്ചില്ല. പല്ലവി ചോദിച്ചു, നീ ആരെയാ ഋതു നീന്ന് വിളിച്ചേ, നിന്റെ ചേച്ചീനെയോ? ഇവള് നിന്റെ ചേച്ചിയാ, അല്ലാതെ നിന്റെ അനീത്തിയൊന്നും അല്ല. എടി വാടി പോടി എന്നൊക്കെ വിളിക്കാൻ നിനക്ക് നാണമില്ലേന്ന് ചോദിക്കും. ഒന്നുമില്ലേലും ഇത്ര പ്രായം പക്വതയ്ക്കുള്ള ആളല്ലേ നീന്ന് ചോദിക്കാം. ഇത് കേട്ടപ്പം ഋതു പറഞ്ഞു, അതെ ഇതെന്റെ വീടാ, ഇവിടെ എനിക്ക് തോന്നിയ പോലെ ഞാൻ പറയുകയും ചെയ്യും സംസാരിക്കുകയും ചെയ്യും, അതൊക്കെ ചോദിക്കാൻ നിങ്ങൾ ആരാന്ന് ചോദിക്കും. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ സേതുവിനെ അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല. സേതു പറഞ്ഞു, അതാ നീ ഒന്നുകൂടെ വിളിച്ചേടിന്ന് പറയാണ്. ഉം ഇത് കേട്ടപ്പം ഋതു പറഞ്ഞു, എന്റെ വീടാ, എനിക്ക് ഇഷ്ടപോലെയുള്ള എല്ലാം ഞാൻ പറയും. ഓ അപ്പൊ നിന്റെ വീട് മാത്രല്ലേ, അപ്പൊ ഞങ്ങളുടെ ആരുടെ ഒന്നും അല്ലല്ലേ എന്ന് ചോദിക്കണം. അച്ചു പറഞ്ഞു, ഋതു നിന്റെ വീട് മാത്രല്ല, ഇത് ഞങ്ങളുടെ വീടും കൂടെയാ, അല്ലാതെ നിനക്ക് മാത്രമായിട്ട് ഇവിടെ ആരും ഒന്നും എഴുതി തന്നിട്ടില്ലെന്ന് പറയണം. ഋതുവിന്റെ അഹങ്കാര വർത്താനെല്ലാം കേട്ട് അത്ര സമയം പല്ലവി മിണ്ടായിരിക്കുക. പല്ലവിക്ക് നല്ല ദേഷ്യം വന്നു. പല്ലവി പറഞ്ഞു, ഋതു നീ എന്ത് കണ്ടിട്ടാ അഹങ്കരിക്കുന്നേ? കുറച്ച് പണം വന്ന് കൂടിക്കഴിയുമ്പത്തിന് അഹങ്കാരം കൂടുമെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ എത്ര അഹങ്കരിച്ചെന്ന് പറഞ്ഞാലും ഒരു ദിവസം താഴേക്ക് ഇറങ്ങേണ്ടി വരും. എത്ര വലിയ മാളികപ്പുറത്തേറിയിരിക്കുന്ന മന്നനെ തോളി മാറാപ്പ് കയറ്റുന്ന ഭവാനെന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ എന്ന് പറഞ്ഞോലെയാ. പക്ഷെ അത് നീ പഠിക്കാനായിട്ട് പോകുന്നുള്ളൂ, അങ്ങനെ ഒരു അവസരം ഉണ്ടായി കഴിയുമ്പോ നീ പഠിച്ചോളൂ എന്ന് പറയണം. പിന്നെ എന്നും പറഞ്ഞോണ്ട് പല്ലവിനെ കളിയാക്കുവാണ് ഋതു. നല്ല ദേഷ്യം വന്നു പല്ലവിക്ക്. പല്ലവിക്ക് രണ്ടെണ്ണം കൂടി ഇട്ട് കൊടുത്താലോ എന്ന് പോലും തോന്നിപ്പേ. പക്ഷെ പല്ലവി പിന്നെ മിണ്ടില്ല. പൂർണ്ണിമ ഇരിക്കുന്നതുകൊണ്ട് പിന്നെ കൂടുതലൊന്നും പറയാനായിട്ട് പോകുന്നില്ല. പിന്നീട് സേതുവിനോട് പറഞ്ഞു, ബാ സേതുവേട്ടാന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം ശ്രീഹരി എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല നിൽക്കുക. അപ്പൊ ശ്രീഹരിയുടെ അടുത്ത് ചെന്നിട്ട് സേതു പറഞ്ഞു, അതെ നീ ഇതൊന്നും കണ്ട് വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, നീ ഒന്ന് കാര്യമായിട്ട് എടുക്കുക വേണ്ടെന്ന് പറയണം. അച്ചു പറഞ്ഞു, ശ്രീഹരി വന്നേ, ഇവളിങ്ങനെയൊക്കെ കിടന്ന് കുറച്ചെന്നിരിക്കും, നമ്മൾ അതിന് മുഖം കൊടുക്കേണ്ട കാര്യമില്ല, ഒരു ചെവി കൂടെ കെട്ടി ഈ ചെവി കൂടെ അങ്ങ് ഇറക്കി വിട്ടാൽ മതി എന്നും പറഞ്ഞിട്ട് ശ്രീഹരിനെയും കൂട്ടി അങ്ങോട്ട് കയറി പോവാണ്. ആ സമയം ഋതു എന്നിട്ട് പൂർണിമയോട് പറഞ്ഞു, കേട്ടില്ലേ അവള് പറഞ്ഞിട്ട് പോയത്, അവളുടെ അഹങ്കാരം ചില്ലറയാണോന്ന് ചോദിക്കും. അവള് പറഞ്ഞാൽ എന്താ ഋതു തെറ്റിരിക്കുന്നേ? അല്ല നീ കാണിച്ചത് ശരിയാന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? വെറുതെ എന്തിനാ വടി കൊടുത്ത് അടിമേടിക്കുന്നത്, അതിന്റെ കാര്യമില്ലായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് പൂർണിമ അങ്ങോട്ട് പോവാണ്. പിന്നീട് നല്ല ദേഷ്യമായി പോയി ഋതുവിന്. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ കട്ടക്കൽപ്പ് ഋതു നിൽക്കുവാണ്. പിന്നീട് ഇന്ദ്രൻ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോഴത്തേനും രാജലക്ഷ്മി ആ പട വിഷമിച്ചിരിക്കുന്നുണ്ട്. എന്ത് പറ്റി എന്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമുള്ള ഒരു ശോകഭാവമുള്ള മുഖത്തെന്ന് പറയാ. എങ്ങനെ വിഷമിക്കായിരിക്കും, എന്റെ മോൻ ഇറങ്ങിപ്പോയാ പിന്നെ എനിക്ക് സമാധാനത്തോടെ ഇരിക്കാൻ പറ്റുമോ? ഓ, അപ്പൊ അതാണ് കാര്യം. അമ്മയുടെ മോൻ പോയതാ, അവൻ പോവാണ് പോട്ടമ്മേ, അമ്മയ്ക്ക് എന്താ കുഴപ്പമെന്ന് ചോദിക്കും. എടാ നിനക്കത് പറയാം, ഞാൻ അവന്റെ അമ്മയാ, അവനെ കാണാതിരുന്നാ പിന്നെ എനിക്ക് വിഷമാവൂലേന്ന് ചോദിക്കും. നിന്നെപ്പോലെ തന്നെ എനിക്ക് അവനെന്ന് പറയാം. പിന്നെ എന്ന് പറഞ്ഞാ മതി, അവൻ ആ സ്നേഹമൊന്നും ഇല്ല അമ്മേന്ന് പറയണ. അത് നീ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലോ അമ്മേ. അവൻ ഇത്രയും വലിയ വീട്ടിൽ നിന്ന് ഇറങ്ങി പോയിട്ടുണ്ടെങ്കിൽ അവൻ പോയി അനുഭവിച്ച് ഒരു പത്ത് ദിവസം കഴിയുമ്പോ അവനും തിരിച്ചു വന്നോളൂ എന്ന് പറയാം. അതൊക്കെ ഇന്ദിരാ നിനക്ക് വെറുതെ തോന്നാ, അവൻ അങ്ങനെ വരത്തൊന്നും ഇല്ലാന്ന് പറയാം. പിന്നെ വരുവോ ഇല്ല നമുക്ക് കണ്ടറിയാന്ന് പറയാ. എന്തൊക്കെയാണ് ശരി, എനിക്ക് അവനില്ലാതെ പറ്റില്ല, അവൻ എവിടെ എന്താ ഒന്നും അറിയത്തില്ല, അവനെ എത്രയും പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണമെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഇന്ദ്രൻ പറഞ്ഞു, അമ്മ ഒരു കാര്യം ചെയ്യാം, ഞാൻ അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരാനുള്ള കാര്യങ്ങളൊക്കെ ഏർപ്പാടാക്കാന്ന് പറയാ. ഇത് വെറുതെ പറഞ്ഞുകൊണ്ടായില്ല ഇന്ദിര, ഉറപ്പായിട്ടും അതെ, അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞാൻ അവൻ എവിടെയാണെങ്കിലും അവനെ ഞാൻ പോയി കൂട്ടിക്കൊണ്ടുവരും. ഒന്നുമല്ലേലും അവൻ എന്റെ അനിയനല്ലേ, ഞാൻ ഇങ്ങനെയൊക്കെ പറഞ്ഞാലും എനിക്ക് അവനോട് സ്നേഹമില്ലാതിരിക്കുവോ, ഞാൻ അവനെ പോയി കൂട്ടിക്കൊണ്ട് വരാം എന്നൊക്കെ പറയാണ് എന്ന് പറഞ്ഞിട്ട് ഇന്ദ്രൻ പോവാണ്. പിന്നീട് പല്ലവി ടൗണിൽ കൂടെ നടന്നു വരുന്ന സമയത്താണ് ഇന്ദ്രൻ അങ്ങോട്ടേക്ക് ചെല്ലുന്നത്. ഇന്ദ്രൻ ചെന്ന് അവൾക്ക് അടുത്തേക്ക് കൊണ്ട് വണ്ടി നിർത്തുകയാണ്. പെട്ടെന്ന് ഒരു നിമിഷം പല്ലവി ഞെട്ടിപ്പോയി. ഇന്ദ്രൻ ചാടി ഇറങ്ങി വണ്ടിക്കകത്തുനിന്ന്, ഹോ നിന്നെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാ ഞാനിങ്ങോട്ട് വന്നേന്ന് പറയാ. പല്ലവി പറഞ്ഞ്, നിങ്ങൾ എന്തിനാ എന്നെ കാണാൻ വരുന്നെന്ന് ചോദിക്കാം. സത്യം പറ, എന്റെ അനിയൻ ഇപ്പൊ എവിടെയുണ്ടെന്ന് ചോദിക്കാം. അത് കേട്ട പല്ലവി പറഞ്ഞ്, നിങ്ങളുടെ അനിയൻ എവിടെയുണ്ടെന്ന് ഞാൻ എങ്ങനെ അറിയണമെന്ന് ചോദിക്കാം. നീ കൂടുതൽ ആള് കളിക്കൊന്നും വേണ്ട, എന്റെ അനിയൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി, അതിന് കാരണക്കാരി ആരാന്നറിയോ? നിന്റെ അനിയത്തിയാ. നിന്റെ അനിയത്തിയുടെ കൂടെയാണോ അവനിപ്പം ജീവിക്കണേന്ന് പോലെ എനിക്ക് സംശയമുണ്ട്, സത്യം പറയണേ പറയണ. ഇത് കേട്ടോ പല്ലവി പറഞ്ഞു, അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. പിന്നെ അനാവശ്യമൊന്നുമല്ല പറഞ്ഞത്, അവൻ വീട്ടിൽ നിന്ന് പിണങ്ങിപ്പോയിരിക്കുക, അതിന് കാരണക്കാരൻ നിന്റെ അനിയത്തിയാന്ന് പറഞ്ഞല്ലോ. എത്രയും പെട്ടെന്ന് തന്നെ അവനെ വീട്ടിലേക്ക് തിരികെ കൊണ്ടുവരണം. തിരികെ കൊണ്ടുവന്നില്ലെങ്കിൽ ഉണ്ടല്ലോ നിന്നെ നിന്റെ അനിയത്തിനെയൊക്കെ ഞാൻ നാറ്റിക്കും എല്ലാവരുടെ മുന്നിട്ട്. അത് കാണണമെന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട പല്ലേ പറഞ്ഞു, വെറുതെ അനാവശ്യം പറഞ്ഞുകൊണ്ട് വന്നാണ്ടല്ലോ. അനാവശ്യമല്ലടി, സത്യമായിട്ടുള്ള കാര്യ. അവൻ എവിടെയുണ്ടെങ്കിലും അവൻ വീട്ടിലേക്ക് തിരികെ വരണം. അവൻ വീട്ടിലേക്ക് തിരികെ വരാതിരുന്ന സഹിക്കാൻ പറ്റില്ല. ഏ എനിക്കും അതെ, എൻ്റെ അമ്മയ്ക്കും അതെ. നിനക്കെന്തെങ്കിലും സംഭവിച്ചാൽ നിന്റെ അമ്മയ്ക്ക് സഹിക്കുമല്ലോ, അതുപോലെ തന്നെയാണ് എൻ്റെ അമ്മയ്ക്കും. അവൻ എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ട് എൻ്റെ അമ്മയ്ക്ക് താങ്ങാൻ പറ്റുന്ന കാര്യമില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ അവൻ എവിടെയുണ്ടല്ലോ അവനെ നീ വിളിച്ച് വീട്ടിലേക്ക് പറഞ്ഞു വിടണം. അല്ലെങ്കിൽ ഇതുപോലെയൊന്നും ആയിരിക്കില്ല, ഇന്ദ്രന്റെ മറ്റൊരു മോഹം നിനക്ക് കാണേണ്ട വരുമെന്ന് പറയാണ്. പിന്നീട് പാറുവിന്റെ ഫോണിലേക്ക് വിശ്വജിത്ത് വിളിക്കുകയാണ്. വിശ്വജിത്ത് വിളിച്ചിട്ട് എനിക്ക് പാറു അതിനെ അത്യാവശ്യമായിട്ടൊന്ന് കാണണമെന്ന് പറയണം. അല്ല ഇതിപ്പോ എവിടെയാ വിശ്വജിത്ത്? ഞാനിവിടെ ലോഡ്ജ് മുറി എടുത്തിട്ടുണ്ടെന്ന് പറയണേ. ലോഡ്ജിലോ? അപ്പൊ ഞാൻ ലോഡ്ജിലേക്ക് വരണമെന്നാണ് പറയണേ. എന്താ വന്നാലേ എന്താ കുഴപ്പമിരിക്കുന്നത്? അതെ, ഞാൻ ഇന്ദ്രിയത്തല്ല, ഞാൻ വിശ്വജിത്താന്ന് പറയണം. ശരി ശരി ഞാൻ നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. പിന്നീട് പാറു പോയി ഒരുങ്ങി ഇറങ്ങി പോകാൻ തുടങ്ങുമ്പോഴത്തേനും ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നതാണ് ശോഭ. ശോഭ ചോദിച്ചു, നീ എങ്ങോട്ടാ പോണേ? ഞാന് ഓഫീസിലേക്ക്. ഇത്ര നേരത്തെയോ? അതെന്താ? അന്നൊരു കാര്യം ചെയ്യ്, അമ്മയും കൂടെ എന്റെ കൂടെ പോരാൻ പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മൂന്നും ഭാഷ ചോദിച്ചു, എന്തിനാ മോളെ നീ എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെട്ട് പറയണെന്ന് ചോദിക്കുക. അല്ല പിന്നെ അമ്മയുടെ ഓരോ ചോദ്യങ്ങളൊക്കെ കേൾക്കണ കഴിയുമ്പോഴത്തേനും പിന്നെ ദേഷ്യപ്പെടാതെ പിന്നെ എന്താ ചെയ്യണ്ടേ? അതെ നീ പോകാൻ നോക്ക് എന്ന് മാഷ് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും പാർവതി അങ്ങ് ഇറങ്ങി പോവാണ്. ശോഭ പറഞ്ഞു, എന്താ മാഷേ അവൾ ഇങ്ങനെയൊക്കെ, നമ്മൾ എന്തേലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവള് തറുതല തന്നെയാണല്ലോ പറയണേ, എന്ത് ചെയ്യാൻ പറ്റും, അനുഭവിച്ചല്ലേ പറ്റുള്ളൂ എന്ന് പറയാണ്. അങ്ങനെ മൂന്നും മാഷും ശോഭയും കൂടെ ആകെപ്പാടെ വിഷമിക്കുകയാണ്. പിന്നീട് ലോഡ്ജിലേക്ക് പല്ലവി വരുവാണ്. പല്ലവി ഒന്ന് റൂം നമ്പറൊക്കെ ചോദിച്ച് വിശ്വത്ത് താമസിക്കുന്ന റോ ലോഡ്ജിലേക്ക് കയറി ചെല്ലുവാണ്. അപ്പൊ വിശ്വത്ത് പ്രതീക്ഷിച്ചിരുന്നത് പാർവതിനെയാണ്, പക്ഷെ കയറി ചെല്ലുന്നത് പല്ലവിയാണ്. അങ്ങനെ പല്ലവിയെ കണ്ടപ്പോഴത്തേനും വിശ്വത്ത് ചോദിച്ചു, ആ ചേച്ചി എന്താ ചേച്ചിന്ന് ചോദിക്കുകയാണ്. അല്ല നീ ഇങ്ങോട്ട് താമസം മാറിയെന്നറിഞ്ഞു, നിനക്കിത് എന്ത് പറ്റി വിശ്വ, അത്രയും വലിയൊരു വീട്ടിൽ നീ ഇങ്ങോട്ട് താമസം മാറേണ്ട കാര്യം എന്താന്ന് ചോദിക്കാം. ചേച്ചിക്കറിയാലോ എനിക്ക് ആ വീട്ടിൽ നിൽക്കാൻ ഒട്ടും താല്പര്യമില്ല, ഞാൻ പറഞ്ഞ അനുസരിക്കുന്നവരൊന്നും അല്ല അവിടെയുള്ളത്, എല്ലാവർക്കും അവനൊരു തോന്നിയാസം ജീവിതം അവിടെ നയിച്ചുകൊണ്ടിരിക്കണേ. പോരാത്തനെ എൻ്റെ എൻ്റെ ചേട്ടന് മാനസിക പ്രശ്നങ്ങളുണ്ട്, എനിക്ക് അവിടെ നിൽക്കാനും നല്ല ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടതും പല്ലവി പറഞ്ഞു, എന്നാലും നീ ചെയ്യാൻ പാടില്ലായിരുന്നു, നീ ചെയ്തുകൊണ്ട് എൻ്റെ അനിയത്തിക്ക് പ്രശ്നമായിരിക്കും എന്ന് പറയണ. അവൾക്ക് എന്ത് പ്രശ്നം, അതിന് അവൾക്ക് എന്താ കുഴപ്പമിരിക്കണമെന്ന് ചോദിക്കുക. ഇതൊക്കെ നീ ഇപ്പൊ പറയും, പക്ഷെ എങ്കിലും അവള് കാരണം നീ വീട് വിട്ട് ഇറങ്ങിയെന്ന് പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ വന്ന് ഭീഷണിപ്പെടുത്തിന്ന് പറയാ. ഇത് കേട്ട് ഞെട്ടലോട് കൂടിയിട്ട് വിശ്വത്ത് പല്ലവിനെ നോക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.